പി വി അൻവറിന് ഇപ്പൊ പണി പണി കിട്ടിയിരിക്കുന്നത് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിൽ നിന്നാണ്. അല്ല, തൃണമൂൽ കോൺഗ്രസിനെ കൊണ്ട് യു ഡി എഫ് പാളയത്തിൽ കെട്ടാൻ pv anwar ശ്രമിക്കണ്ട. പി വി അൻവറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഈ കൂരൂർ കാവിലെ മുറ്റത്തെ മുല്ല പോലെ. ഇനി ഇയാൾ കോൺഗ്രസിൽ ചേക്കേറിയാൽ എന്ത് സംഭവിക്കും? അൻവറിനെ പണ്ടേ കണ്ടുകൂടാ കോൺഗ്രസ്. നിന്നാ ജയിക്കൂല, ജമ്പത്ത് ജയിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ ഇരിക്കണത് പോവുകയും ചെയ്തു. ഉത്തരത്തിലിരുന്നത് ഇത് വലിയ ഒരു തകർച്ചയുടെ ഭാഗമാണ്. അൻവറിന് ഒരുപാട് സ്വാതന്ത്ര്യം ഇടതുപക്ഷം തൃണമൂൽ കോൺഗ്രസിന്റെ കൂടെ നിന്നൊരു എം പി സ്ഥാനം, രാജ്യസഭ എം പി സ്ഥാനം. കേരള രാഷ്ട്രീയത്തിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിലേക്ക് ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ സ്വാഗതം പറയുമ്പോൾ അതിന് വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ പി വി അൻവറുമായി ബന്ധപ്പെട്ട ഇഷ്യൂ. pv anwar ഇപ്പോൾ ഏറ്റവും വലിയ ഒരു തമാശ പുരുഷനായി, എന്താ പറയുക, ഒരു സുന്ദര പുരുഷനായി മാറിയിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ പടമുണ്ട് സുന്ദര പുരുഷൻ എന്ന് പറയും. അതിൽ സുരേഷ് ഗോപി അവതരിപ്പിക്കുന്ന കഥാപാത്രം വളരെ ശ്രദ്ധേയമാണ്. ആവശ്യമില്ലാത്തടത്ത് ഒക്കെ പോയി കൈവയ്ക്കുകയും പണി വാങ്ങുകയും ചെയ്യുന്ന ഒരു കഥാപാത്രം. വലിയ ഹിറ്റായിരുന്നു ആ പടം. എനിക്ക് തോന്നുന്നു ജോസ് ആന്റണി ആണെന്ന് തോന്നുന്നു ആ സിനിമ സംവിധാനം ചെയ്തത്. അത് ശരത് കുമാറിൻ്റെ ഒരു തമിഴ് സിനിമയുടെ റീമേക്ക് കൂടിയായിരുന്നു. ഇപ്പോ എന്താ പറയുക, തമിഴ് സിനിമയുടെ റീമേക്കുമായി നിൽക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ചെറുക്കൻ പി വി അൻവറാണ്. pv anwar Tamil സിനിമയിലെ റീമേക്ക് പോലെ നിൽക്കുന്നു. pv anwar ഇപ്പോൾ ഏത് പാർട്ടിയിലാണെന്ന് അൻവറിന് പോലും അറിയില്ല. അതാണ് അൻവറിന്റെ ദയനീയമായ ഒരവസ്ഥ. അൻവർ എൽ ഡി എഫ് വിട്ട ശേഷം ആദ്യം പോകാൻ ശ്രമിച്ചത് ഡി എം കെയിലായിരുന്നു. ഡി എം കെയിൽ അവിടെ ചെന്നപ്പോൾ പിണറായി വിജയന്റെ വിളി സ്റ്റാലിന് കിട്ടി, അടുപ്പിക്കരുത്, അടുപ്പിച്ചില്ല. രണ്ടാമത് കുറെ ജനതാദളുണ്ട്, പല ആർ ജെ ഡി അടക്കമുള്ള പല പല ജനതാദൾ പാർട്ടികൾ, അവരുടെ തട്ടകത്തിൽ പോയി ചേക്കേറാൻ തീരുമാനിച്ചു. അതും നടന്നില്ല. പിന്നീട് നടന്നത് തൃണമൂൽ കോൺഗ്രസിൽ പോയി അങ്ങ് ചേക്കേറി. ദീദി മമതാ ബാനർജിയുടെ അനുഗ്രഹ ആശംസകളോടുകൂടി pv anwar അങ്ങനെ തൃണമൂൽ കോൺഗ്രസിൽ വിരിഞ്ഞ് നിവർന്ന് നിന്നു. ഈ വിരിഞ്ഞ് നിവർന്ന് നിന്ന പി വി അൻവറിന് ഇപ്പൊ പണി പണി കിട്ടിയിരിക്കുന്നത് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിൽ നിന്നാണ്. അവർ കർശനമായി പറഞ്ഞു, ഈ തൃണമൂൽ കോൺഗ്രസും തേങ്ങാക്കൊലയൊന്നും കൊണ്ട് ഇവിടെ വരണ്ട, വേണമെങ്കിൽ ഒറ്റയ്ക്ക് വരിക, അല്ല തൃണമൂൽ കോൺഗ്രസിനെ കൊണ്ട് യു ഡി എഫ് പാളയത്തിൽ കെട്ടാൻ pv anwar ശ്രമിക്കണ്ട. ബി എസിന്റെ പേര് പറഞ്ഞാൽ ശ്രമിക്കണ്ട, ശ്രമിക്കണ്ട, ശ്രമിക്കണ്ട.
അതാണ് അവിടെ സംഭവിച്ചത്. എന്തായാലും പി വി അൻവറിന് അവിടെയും നിരാശനായി മടങ്ങേണ്ടി വന്നു. തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടി കേരളത്തിൽ ഉണ്ടാക്കിയിട്ട് വലിയ കാര്യമില്ലെന്ന് പി വി അൻവറും മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ പി വി അൻവർ ഒറ്റയ്ക്ക് പോവുകയാണ് കോൺഗ്രസ്. പി വി അൻവറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഈ കൂരൂർ കാവിലെ മുറ്റത്തെ മുല്ല പോലെ ഒറ്റയ്ക്ക് നിന്നില്ലേ എന്ന് പറയുന്നൊരു അവസ്ഥയാണ്. എന്തായാലും യു ഡി എഫിലേക്ക് പി വി അൻവർ പോകും, കോൺഗ്രസിൽ ചേക്കേറും. അതൊക്കെയാണ് Kerala Rashtreeyam ചർച്ച ചെയ്യുന്നത്. ഇനി ഇയാൾ കോൺഗ്രസിൽ ചേക്കേറിയാൽ എന്ത് സംഭവിക്കും? എങ്കിലേ Kerala Rashtreeyam പൂർണ്ണമാകൂ. കോൺഗ്രസിൽ ചേക്കേറിയാൽ ഒരു സംഭവിക്കില്ല, ഒരു സംഭവിക്കില്ല. കോൺഗ്രസിൽ പോയി P V P V Anvar നിൽക്കുക, അല്ലാതെ കോൺഗ്രസ് പി വി അൻവർ പറയുന്നതും കേട്ട് ജീവിക്കുന്ന ഒരു പ്രസ്ഥാനവും അല്ല. കോൺഗ്രസ് പി വി അൻവർ പറയുന്നത് പോലെ കേട്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനവും അല്ല. പി വി അൻവറിനെ പണ്ടേ കണ്ടുകൂടാ കോൺഗ്രസിൽ. ഇപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ തടം താങ്ങി നിൽക്കാന്നല്ലാതെ പി വി അൻവറിന് അതിൽ വലിയൊരു ഭാവിയൊന്നുമില്ല. അൻവറിന് ഭാവിയില്ല എന്ന് മാത്രമല്ല, അൻവറിന് എന്ത് ചെയ്യുമെന്ന ചോദ്യവും വലിയൊരു പ്രസക്തമാണ്. സ്വതന്ത്രനായി നിന്നാൽ ജയിക്കൂല, ജമ്പത്ത് ജയിക്കൂല. ഇടതുപക്ഷത്തിന്റെ സപ്പോർട്ടോടുകൂടി നിന്നാൽ ജയിക്കും അൻവർ. കോൺഗ്രസിന്റെ സപ്പോർട്ടോടുകൂടി നിന്നാലും അൻവർ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഈ രണ്ടുപേരും ഇയാൾ അടുപ്പിക്കുന്നില്ലെന്നേ, ഈ രണ്ടുപേരും പി വി അൻവറിനെ അടുപ്പിക്കുന്നില്ലെന്നേ. അതല്ലേ പി വി അൻവറിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോ പി വി അൻവർ കോൺഗ്രസിലേക്ക് പോകാൻ പോവുക, തൃണമൂൽ കോൺഗ്രസുമായിട്ടുള്ള ബന്ധമൊക്കെ ഉപേക്ഷിച്ചു പി വി അൻവർ. തൃണമൂൽ കോൺഗ്രസുമായിട്ട് ഒരു ബന്ധമില്ലെന്നാണ് പി വി അൻവർ പറയുന്നത്. ഒരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് എന്താ പി വിക്ക് അതിനുള്ള താല്പര്യവുമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നിൽക്കുകയാണ് പി വി അൻവർ. കൂരുകൾക്കാവിലെ മുറ്റത്തെ മുല്ല പോലെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ് പി വി അൻവർ. വല്ലാത്തൊരവസ്ഥയായി പോയി. ഒന്ന് ആലോചിച്ചു, ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ സൈബർ പോരാളി പോരാളിയായിരുന്നു അൻവർ. ഇടതുപക്ഷത്തിന്റെ സൈബർ പോരാളിയായി അൻവർ നിറഞ്ഞു നിന്നു, നിറഞ്ഞാടി, തകർത്താടി. പക്ഷെ ഇപ്പോ അൻവർ എത്തി നിൽക്കുന്നത് ഒരു ഭീകരമായ ഒരു അവസ്ഥയിലേക്കായി പോയി. ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്തൊത്ത് എട്ടി എത്തിയതുമില്ല. ഇല്ലത്തുനിന്ന് ഇറങ്ങി അൻവർ, പക്ഷെ അമ്മാത്തെത്തണ്ടേ, അതെത്തിയില്ല. മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ ഇരിക്കണത് പോവുകയും ചെയ്തു, ഉത്തരത്തിലിരുന്നത് എടുക്കാനും പറ്റുന്നില്ല. എന്തായാലും തൃണമൂൽ കോൺഗ്രസുമായുള്ള ബന്ധമൊക്കെ ഇവിടെ വേണ്ട എന്ന് യു ഡി എഫ് തീരുമാനിച്ചു കഴിഞ്ഞു. അത് ഹൈക്കമാൻഡ് പറഞ്ഞുകൊണ്ടാണ്, അല്ലെ ഈ മണ്ടന്മാരായ യു ഡി എഫുകാരെ തൃണമൂൽ കോൺഗ്രസിനെയും കൊണ്ട് ഇങ്ങോട്ട് ചാടിയാണ്. പക്ഷെ ഹൈക്കമാൻഡ് ഇടപെട്ടു, അവർക്ക് ബുദ്ധി ഉള്ളതുകൊണ്ട് ഇടപെട്ടു. എന്നാലും ഹൈക്കമാൻഡ് ഇപ്പോൾ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അൻവർ ഇടതുപക്ഷത്തേക്ക് ഇടതുപക്ഷത്ത് നിന്ന് congress പാളയത്തിലേക്ക് പോകുന്നത് ഒറ്റയ്ക്കാണ്, കൂടെ ആരുമില്ല. ഗതികേടാണ്, വലിയ വലിയ ഗതികേടാണ്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു തകർച്ചയുടെ ഭാഗമാണ്. ആവശ്യമില്ലാത്ത ഇഷ്യൂസ് അൻവർ ഒരുപാടുണ്ടാക്കി ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട്. പിണറായി വിജയനെതിരെയൊക്കെ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉന്നയിച്ചു അൻവർ. ആ അൻവർ ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിന് ചിരിക്കണോ കരയണോ എന്ന് അറിയാൻ പറ്റില്ല. കാരണം ഇത് അൻവറിൻ്റെ വിധിയാണ്. അൻവറിന് ഒരുപാട് സ്വാതന്ത്ര്യം ഇടതുപക്ഷം കൊടുത്തിരുന്നു. എന്തും വിളിച്ച് പറയാനുള്ള ലൈസൻസും കൊടുത്തിരുന്നു. എന്തും അൻവർ വിളിച്ച് പറഞ്ഞാൽ ഇടതുപക്ഷം അത് സ്വീകരിക്കും. അങ്ങനെയുള്ള ഒരു ലൈസൻസ് അൻവറിന് കൊടുത്തിരുന്നു. ആ ലൈസൻസാണ് അൻവർ ദുർവിനിയോഗം ചെയ്തത്. തൃണമൂൽ കോൺഗ്രസിൽ പോയി തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന വക്താവായി മാറി. അതുവഴി യു ഡി എഫിലേക്ക് ഒരു പ്രവേശനം, അതായിരുന്നു അൻവർ പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെ ഒരു പ്രവേശനം അൻവറിന് ലഭിച്ചില്ല. തൃണമൂൽ കോൺഗ്രസിനെ വിട്ടു വന്നാൽ സ്വീകരിക്കാം എന്നൊരു തീരുമാനം യു ഡി എഫ് എടുത്തോടുകൂടി അൻവർ വല്ലാത്തൊരു അവസ്ഥയിലാണ്. യു ഡി എഫിൽ നിന്നും അൻവർ ഔട്ടാവുന്ന ഒരു അവസ്ഥ. എന്തായാലും ഒറ്റയ്ക്ക് തന്നെ യു ഡി എഫിലേക്ക് പോകേണ്ടി വരുന്ന അവസ്ഥ, സ്വപ്നങ്ങൾ തകർക്കപ്പെടുന്ന ഒരവസ്ഥ. തൃണമൂൽ കോൺഗ്രസിന്റെ കൂടെ നിന്നൊരു എം പി സ്ഥാനം, രാജ്യസഭ എം പി സ്ഥാനമൊക്കെയാണ് അൻവർ സ്വപ്നം കണ്ടിരുന്നത്. ആ രാജ്യസഭ എം പി സ്ഥാനമൊക്കെ സ്വാഹയായി മാറി. തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അവർക്കൊരിക്കലും വേരോട്ടമുണ്ടാക്കാൻ സാധിക്കില്ല. കാരണം കേരളത്തിന്റെ രാഷ്ട്രീയം വേറെയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒരുപാട് വ്യതിചലനങ്ങൾ ഉണ്ടാകാറുണ്ട്. കേരളത്തിന്റെ രാഷ്ട്രീയം തൃണമൂൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയവുമല്ല. എന്തായാലും നമ്മുടെ അൻവർക്ക ഇപ്പോൾ ഒറ്റയ്ക്ക് യു ഡി എഫിലേക്ക് പോകുന്നു. തൃണമൂലും തൃണമൂലിനെയും കൊണ്ട് പോകാൻ അൻവറയ്ക്ക് കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് യു ഡി എഫിലേക്ക് ചേക്കേറേണ്ട ഗതി വിഗതി അല്ലെങ്കിൽ ഗതികേട് അൻവറയ്ക്ക് വന്നു ചേർന്നിരിക്കുന്നു. അൻവർ ഇപ്പോൾ നിൽക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂരിരുൾക്കാവിലെ മുറ്റത്തെ മുല്ല പോലെ ഒറ്റയ്ക്ക് നിൽക്കുന്നു. വല്ലാത്തൊരവസ്ഥയാണ് അൻവറിന്, അൻവറിൻ്റേത്. വല്ലാത്തൊരു അവസ്ഥയാണ് അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി, ഗതികേടിൻ്റെ അവസ്ഥ.